നമസ്കാരം, Sreeragam ruchikkuttu YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോണ വിഭവം ഒരു 4 മണി പലഹാരമാണ്. കൊള്ളിയുപ്പേരിയും അതുപോലെ കട്ടൻ കാപ്പിയും. എന്തായാലും കട്ടൻ കാപ്പിയുടെ വീഡിയോ ഇതിനു മുമ്പ് നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു, ഒന്നുകൂടി കാണിച്ചു തരാണ്. എന്തായാലും നമുക്ക് ഈ വിഭവത്തിലേക്ക് കിടക്കുന്നതിന് മുമ്പ് Sreeragam ruchikkuttu YouTube ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, നോട്ടിഫിക്കേഷൻ കിട്ടാൻ വേണ്ടി ബെൽ ബട്ടൺ അമർത്തുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. വീഡിയോയിലേക്ക് നമുക്ക് കിടക്കാം. കൊള്ളി ഉപ്പേരി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് 2 വലിയ കൊള്ളി എടുത്ത് അരിഞ്ഞ് കഴുകി വൃത്തിയാക്കി നമ്മൾ ഒരു കുക്കറിലിട്ട് കുറച്ച് ഉപ്പിട്ട് നമ്മൾ വേവിച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനിയും നമുക്ക് എങ്ങനെയാണ് ഇത് ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. അതിലേക്ക് നമുക്ക് കിടക്കാം. ആദ്യമായിട്ട് നമുക്കൊരു മിക്സിയുടെ ജാറിലേക്ക് കുറച്ച് കൊല്ലമുളക് ഇടാം. അത് കൂടാണ്ട് നമുക്ക് കുറച്ച് വെളുത്തുള്ളി, അതുപോലെ തന്നെ നമ്മുടെ ചെറിയുള്ളി, ഇതെല്ലാം കൂടി നമുക്കൊന്ന് ചതച്ചെടുക്കാം. ചതച്ചെടുത്തിട്ട് നമുക്ക് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. ഒരു പാൻ എടുത്ത് അടുപ്പത്തേക്ക് വെച്ചിട്ട് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു. ഇനി മുളകും അതുപോലെ തന്നെ നമ്മുടെ ചെറുള്ളിയും അതുപോലെ വെളുത്തുള്ളിയും കൂടി ചതച്ചത് നമ്മൾ അതിലേക്കിട്ടു നന്നായിട്ട് ഇളക്കുക. നമ്മളെന്തായാലും ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടു. ഇനി നമ്മൾ നന്നായിട്ട് ഇളക്കുക. ഉപ്പ് വേണമെങ്കിൽ നമുക്ക് കുറച്ചുകൂടി ഇടാം. നമ്മൾ കൊള്ളിയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. എന്തായാലും ഇനിയിപ്പോൾ ഇത് നന്നായിട്ട് മൂത്ത് നന്നായിട്ട് ഒരു ബ്രൗൺ കളറായി കഴിഞ്ഞാൽ നമുക്ക് കൊള്ളി അതിലേക്ക് ഇട്ട് ഇളക്കാം. കുക്കറിൽ വേവിച്ച് വെച്ച കൊള്ളി നമുക്ക് അതിലേക്കിടാം. എന്നിട്ട് നന്നായിട്ട് ഇളക്കാം. മുളകൊക്കെ ആ കൊള്ളിയിലേക്ക് നന്നായിട്ട് പിടിക്കണം. നമുക്ക് നന്നായിട്ട് ഇളക്കി നമുക്ക് ഇതിലുള്ള വെള്ളമൊക്കെ വറ്റി കഴിഞ്ഞിട്ട് നമുക്കതെടുത്ത് കഴിക്കാൻ. നമുക്ക് ഇങ്ങനെയുള്ള നല്ല കൊള്ളിയുപ്പേരി നിങ്ങൾ വീട്ടിലുണ്ടാക്കണം. സൂപ്പർ കൊള്ളിയുപ്പേരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എന്തായാലും ഇതൊക്കെ നിങ്ങളെല്ലാവരും വീട്ടിലുണ്ടാക്കി നോക്കുക. നല്ല ടേസ്റ്റുള്ള ഒരു കൊള്ളിയുപ്പേരിയാണ്. നമുക്ക് ഇതിൻ്റെ കൂടെ നമുക്ക് കട്ടൻ കാപ്പിയും കൂട്ടി നമുക്ക് കഴിക്കാം. എന്തായാലും കട്ടൻ കാപ്പി ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നമ്മൾ കാണിച്ചു തരാം. എന്തായാലും നമുക്ക് ആ വീഡിയോയിലേക്കും കൂടി ഒന്ന് നമുക്ക് കിടക്കാം. ഇനി നമുക്കൊരു പാത്രമെടുത്ത് അടുപ്പത്ത് വെച്ച് അതിലേക്ക് 4-5 ഗ്ലാസ് വെള്ളം ഒഴിക്കാം. വെള്ളമൊഴിച്ച് ആ വെള്ളം നന്നായിട്ട് വെട്ടിത്തിളച്ച് കഴിഞ്ഞാൽ കാപ്പിപ്പൊടിയും പഞ്ചസാരയും ഇട്ട് നമുക്ക് മിക്സ് ചെയ്യാം. എന്തായാലും വെള്ളം തിളച്ച് കഴിഞ്ഞിരിക്കുന്നു. അതിലേക്ക് നമ്മൾ 2 രൂപയുടെ ബ്രൂവിൻ്റെ കോഫി പൗഡർ പൊട്ടിച്ചിടുകയാണ്. ഇനി നമുക്ക് കുറച്ച് പഞ്ചസാര ഇടാം. ഇതെന്നിട്ട് നമുക്ക് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കാം. അത് കഴിഞ്ഞാൽ നമുക്ക് ഈ കട്ടൻ കാപ്പിയും കൊള്ളിയുപ്പേരിയും കൂടി നമുക്ക് കഴിക്കാം. സൂപ്പർ കൊള്ളിയുപ്പേരി. നമ്മൾ 4 മണിക്കൊക്കെ പിള്ളേരുകൾ സ്കൂൾ വിട്ട് വരുമ്പോൾ നമുക്ക് അവർക്ക് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും എളുപ്പമുള്ളൊരു നല്ലൊരു വിഭവമാണിത്.
എന്തായാലും ഈ മഴക്കാലത്തൊക്കെ നമുക്ക് കൊള്ളിയുപ്പേരിയും അതുപോലെ തന്നെ കട്ടൻ കാപ്പിയും കുടിക്കുന്നത് സൂപ്പറാണ്. കൊള്ളിയുപ്പേരിയും കട്ടൻ കാപ്പിയും ഇവിടെ റെഡിയായിട്ടുണ്ട്. ഇങ്ങനെ ഉള്ള കൊള്ളിയുപ്പേരിയും കട്ടൻ കാപ്പിയും നിങ്ങളെല്ലാവരും വീട്ടിൽ ഉണ്ടാക്കി നോക്കണം. എന്തായാലും ഇനിയിപ്പോൾ Sreeragam ruchikkuttu YouTube channel ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നോട്ടിഫിക്കേഷൻ കിട്ടാൻ വേണ്ടി ബെൽ ബട്ടൺ അമർത്തുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. എന്തായാലും ഇനിയും അടുത്തൊരു നല്ലൊരു വീഡിയോ കാണുന്നവരെ നന്ദി, നമസ്കാരം.